ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതിയിലേക്ക് Kerala State Ex Service League Cherupuzha unit തുക കൈമാറി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
T P. Manoj ചികിത്സാ സഹായ സമിതിയിലേക്ക് Kerala State Ex Service League Cherupuzha unit തുക കൈമാറി. എക്സ് സർവീസ് ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകിടിയേൽ ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി കൺവീനർ രവി വാഴക്കോടന് തുക കൈമാറി.
ടി.പി. മനോജിന്റെ വൃക്ക മാറ്റിവെക്കൽ ആവശ്യമായ സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഒരു നാട് ഒന്നിച്ചു കൂടുമ്പോൾ അതിന് ഒരു താങ്ങായി, ഒരു കൈത്താങ്ങായി Kerala State Ex Services League Cherupuzha യൂണിറ്റിന്റെ മെമ്പർമാർക്കും ഇതുപോലൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നതിന് അവസരം ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരുണ്യമാണ് ജീവിതത്തിൽ നമുക്ക് ബാക്കി വെക്കാനായിട്ട് ഈ ലോകത്തുള്ളത്. കാരുണ്യം ഒരു പുണ്യമാണ്. ആ പുണ്യപ്രവൃത്തിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് നഷ്ടം, കാരുണ്യം ചെയ്യുന്നത് കൊണ്ടൊരു നഷ്ടം വരും എന്നുള്ള ആ മനോഭാവത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് കാരുണ്യമാണ് ഈ ജീവിതത്തിൽ നമുക്ക് ബാക്കി വെക്കാൻ ഈ ലോകത്തുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതുപോലെയുള്ള സത്കർമ്മങ്ങളിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാടും നാട്ടുകാരും ഒന്നിച്ച് ഐക്യത്തോടെ മുന്നേറുന്ന ഒരു ജീവിതശൈലി നമുക്ക് കാണാൻ കഴിയും. ഇത് ഇനി ഭാവിയിലും അടുത്ത തലമുറയ്ക്കും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരു പ്രേരണയായി മാറട്ടെ. നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം ഈ നാട്ടിൽ വന്ന് ഞങ്ങൾ ഈ നാട്ടിലെ സ്വന്തം നാട്ടിൽ നാട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ ഒന്നിച്ചു ചേരുമ്പോൾ നാടിന്റെ വികസനത്തിനും നാടിന്റെ ആവശ്യത്തിനും Kerala State Ex Services League Cherupuzha unit നിങ്ങളോടൊപ്പം ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനത്തിലും മറ്റ് ഈ സമൂഹത്തിന്റെ ആവശ്യത്തിനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഈ മഹത്തായ കാര്യത്തിൽ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്.
സെക്രട്ടറി പി.എം. വാസുദേവൻ, രക്ഷാധികാരി എ.കെ. ജോസഫ്, ജോർജ് കുട്ടി എന്നിവരും ടി.പി. മനോജ് ചികിത്സാ സഹായ സമിതി chairman Jino Francis, vice chairman A G. Bhaskaran, Aneesh Parappally, K M. Srikanth, Romy P. Devasya, Joji എന്നിവർ സന്നിഹിതരായിരുന്നു. cherupuzha യിലെ ഹോട്ടൽ വ്യാപാരി നാരായണ പൊതുവാൾ നൽകിയ തുക കൺവീനർ രവി വാഴക്കോടൻ ഏറ്റുവാങ്ങി. ടി.ബി. പ്രസാദ്, എ.ജി. ഭാസ്കരൻ, അനീഷ് പറപ്പള്ളി, ജിനോ ഫ്രാൻസിസ് എന്നിവർ സന്നിഹിതരായിരുന്നു. തിരുമേനി saint Antony's English medium school സമാഹരിച്ച തുക ഹെഡ്മാസ്റ്റർ ബിജു അഴകത്ത് ഭാരവാഹികൾക്ക് കൈമാറി.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.